നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ ഇല്ലാതെ സ്വന്തമാക്കാം ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ എടവണ്ണ എന്റെ ഡ്രസ് പെർച്ചേസിംഗിന് ലൈബ വെഡിംഗ് സെന്റർ പൂക്കോട്ടും പാടം വണ്ടൂർ കരുവാ എസ് സി എസ് ടി ലിസ്റ്റും സംവരണവും അട്ടിമറിക്കുന്ന സുപ്രീം കോടതി വിധിക്കും കേന്ദ്ര സർക്കാർ തീരുമാനത്തിനുമെതിരെ നാളെ സംസ്ഥാനത്ത് ഹർത്താൽ നടത്തുമെന്ന് എസ്സി എസ് ടി കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട് ടക്കാൻ എന്ത് ചെയ്യണം എന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കാലം ബസ് എന്നിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ബന്ധായിട്ടാണ് നടത്തുന്നത് പക്ഷേ കേരളത്തിൽ ബസ് നടത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഹർത്താൽ രൂപത്തിലാണ് നാട്ടിൽ നിർദ്ദേശിക്കുന്നത് പക്ഷേ ഹർത്താലും വിജയിക്കുന്ന പ്രതീക്ഷയൊന്നുമില്ല കാരണം വെച്ചാൽ സാധാരണ തന്നെ കടകളോ കടകളോട് അറിഞ്ഞിരിക്കും അത്തന്നെ വാഹനങ്ങളൊന്നും നോടില്ല അതിനോട് കൂടി നാല് നടക്കില്ല എന്നുള്ളതാണ് സാധാരണ ർത്താലൊക്കെ ഉദ്ദേശിക്കുന്നത് പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചോളം അങ്ങനെ ആ ഒരു പ്രതീക്ഷ എന്നാലും ഞങ്ങളുടെ ലിമിറ്റേഷൻ വെച്ചുകൊണ്ടുള്ള ഒരു ഹർത്താൽ ഇത്യൊക്കെ മലപ്പുറം നടക്കത്തെക്കോട്ടുള്ള കാര്യം നന്നായിട്ട് സ്വന്തമായിട്ട് തന്നെ അല്ലെങ്കിൽ ഹർത്താലായിട്ട് നടക്കാൻ സാധ്യത ഞങ്ങൾ മനസ്സിലാക്കുന്നു മലപ്പുറം ജില്ലയിൽ നിന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തോന്നില്ല എന്നാലും ഞങ്ങളെല്ലാം പണിമുടക്കൊണ്ടും അല്ലെങ്കിൽ ഞങ്ങൾ തൊഴിൽ എടുക്കാതെ ഹർത്താലായിട്ട് തന്നെ ആചരിക്കാനാണ് ഇപ്പോൾ ഞങ്ങൾ കുടുംബം എസ്സി എസ് ടി ലിസ്റ്റിനെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കാനും എസ്സി എസ് ടി വിഭാഗത്തെ ക്രീമി ലെയർ നടപ്പാക്കാനും രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഒന്നിന് സുപ്രീംകോടതി പുറപ്പെടുവിച്ച വിധിക്കെതിരെയാണ് സംസ്ഥാനതലത്തിൽ ഹർത്താൽ നടത്താൻ എസ്സി എസ് ടി കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത് സുപ്രീംകോടതി വിധിക്കെതിരെ വിവിധ ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങൾ ദേശീയ തലത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഭാരത് ബന്ദിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തും ഹർത്താൽ നടത്തുന്നത് സുപ്രീം കോടതി വിധി മറികടക്കാൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തണമെന്നാണ് പ്രധാന ആവശ്യം ജാതി സെൻസസ് ദേശീയ തലത്തിൽ നടത്തുക എസ് സി എസ് ടി ലിസ്റ്റ് വിഭജിക്കുന്നത് തടയാൻ നിയമനിർമ്മാണം നടത്തുക ക്രീമീലെയർ തീരുമാനം റദ്ദാക്കുക എസ് സി എസ് ടി ലിസ്റ്റ് ഒൻപതാം പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഹർത്താൽ നടത്തുന്നത് എസ് സി എസ് ടി കോർഡിനേഷൻ കമ്മിറ്റി നേതാക്കളായ പി പത്മനാഭൻ പി കൃഷ്ണൻ രാജൻ ചെട്ടിയകത്ത് മധു കോട്ടപ്പുറം വി നാരായണൻ എന്നിവർ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം കല്യാണം കൂടാം നേടാം ഓരോ ദിവസവും പ്രൈസ് കോൾ സന്തോഷ വേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയുറം ചോക്ലേറ്റുകൾ നിയർ റോഡ് വണ്ടൂർ